Know that I'm example. I know 100% in the pitch and outside the pitch.
Cristiano Ronaldo's footballing godfather is preparing to take.
ഒരു കാറ്റ് കൊടുങ്കാറ്റാകുമെന്നും ആ കൊടുങ്കാറ്റ് വലിയ ചുഴലിക്കാറ്റാകുമെന്നും കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ ഇതുവരെയുള്ള ആയുസ്സിൽ കണ്ടു തീർത്തു. എൻ്റെ കണ്ണിനും ശരീരത്തിനും എത്താൻ കഴിയാത്ത അത്രയും അകലെയുള്ളൊരു നാട്ടിൽ നിന്നും വന്ന ഒരു മനുഷ്യൻ.
And the boy from Madeira who loves playing for his country.
ഇഷ്ടപ്പെട്ട ആഹാരം പോലും വാങ്ങിച്ച് കഴിക്കുവാൻ പണമില്ലാതെ നടന്നവൻ പിന്നീട് ഈ ലോകത്തിലെ തന്നെ വെച്ച് ഏറ്റവും വലിയ ബ്രാൻഡായി മാറുന്നു. നിലയ്ക്കാൻ പോകുമായിരുന്ന ഹൃദയത്തെ പോലും അതിജീവിച്ച് തുടങ്ങിയ യാത്ര പിന്നീട് തന്നെ എതിർത്തു നിന്നവരുടെ ഹൃദയമിടിപ്പിനെ വരെ നിയന്ത്രിച്ചു കൊണ്ടേയിരുന്നു.
Kings of Europe again.
തോൽക്കാൻ പോകുമ്പോഴെല്ലാം ലോകത്തിലെ തകർന്ന മനസ്സുകൾ അവനിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അവൻ്റെ പ്രവൃത്തിയും വാക്കുകളും സദാസമയം ധൈര്യം പകർന്നുകൊണ്ടേയിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കുവാൻ ബലം തന്നു, വെല്ലുവിളികളെ അതിജീവിക്കുവാൻ പഠിപ്പിച്ചു, നേട്ടങ്ങളെ തൊടാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു.
I know that I'm example. I know 100%.
Football എന്ന ലോകത്തിനുമപ്പുറം അയാൾ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ നായകനാകുന്നു. പലരും രാജ്യവും കിരീടവും നേടിയപ്പോഴും അവൻ നേടിയത് ഈ ലോകത്തെ തന്നെയാണ്.
Cristiano Ronaldo's footballing godfather is preparing to.
മരണത്തിൻ്റെ ഗന്ധം പരന്നിരുന്ന ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും വിധിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ജനനം, ലോകം വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് രേഖപ്പെടുത്തിയ ദിവസം, മഹത്തരമേറിയ ഒരു അമ്മയിൽ നിന്നുള്ള ആ മകൻ്റെ ജനനം. വെള്ളത്തിൽ നിന്നും തീയുണ്ടായ ചരിത്രമില്ല, പക്ഷേ ഈ അമ്മയുടെ കണ്ണിൽ നിന്നും തീയുമുണ്ടായി, അവനെന്ന ചരിത്രവുമുണ്ടായി.
Almost 20 years ago, Cristiano Ronaldo embarked upon his own journey from Funchal to Lisbon, to Manchester to Madrid. The boy from Madeira with magic in his boots and a burning desire to be the greatest. The man who would be king.
அம்மா, இந்த உலகத்துல இருக்க எல்லா தங்கத்தையும் உனக்கே தரேம்மா.
ഇതൊരു അമ്മയിൽ നിന്നും പിറവിയെടുത്ത ചരിത്രമാണ്. അവിടെ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. ഇങ്ങനെയൊരു പിറവിക്ക് ജന്മം നൽകിയ മഹത്തരമേറിയ ആ ഒരു അമ്മയിൽ നിന്ന്.
The boy from Madeira with magic in his boots and a burning desire to be the greatest.
ഭർത്താവിൻ്റെ അമിത മദ്യപാനം കൊണ്ട് അലക്ഷ്യമായി പോയ ജീവിതത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനും തൻ്റെ മക്കളെ സംരക്ഷിക്കുവാനും ഒറ്റയ്ക്കിറങ്ങി തിരിച്ച ഒരു പാവം യുവതിയിൽ നിന്നും തൻ്റെ മകൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി എച്ചിൽ പാത്രങ്ങൾ വരെ കഴുകി കിട്ടുന്ന പണത്തിൽ നിന്നും മിച്ചം പിടിച്ച് ബൂട്ടുകളും ജേഴ്സികളും സമ്മാനിക്കുന്ന സ്നേഹത്തിൽ നിന്നും ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കുവാൻ ചൂടുള്ള ബീർ വരെ കുടിച്ചു നോക്കിയ ആ അമ്മയുടെ നീറിയ ഹൃദയത്തിൽ നിന്ന് വരെ ചരിത്രം കുറിച്ചു വെക്കേണ്ടി വരും.
21-year-old Cristiano Ronaldo
ഒരുപക്ഷെ Cristiano റൊണാൾഡോ എന്ന ആ മനുഷ്യൻ ഈ ലോകത്ത് ഉണ്ടാവേണ്ടതേയല്ല. മരിയ ഡോളറസ് എന്ന സ്ത്രീയുടെ യാതനയിൽ നിന്നും അറുത്തുമാറ്റാൻ ശ്രമിച്ചതിനേക്കാൾ വേഗത്തിൽ മുറികൂടിയ ഒന്നായിരുന്നു റൊണോ. മരിയയുടെ എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ഒടുവിൽ അവൻ പിറവിയെടുക്കുന്നു.
The man who would be king.
കാൽപന്ത് തട്ടുവാൻ ആരംഭിച്ചത് മുതൽ അമ്മയുടെ വിരലുകൾ പിടിച്ചുകൊണ്ട് സ്വപ്നങ്ങളേറെ പറഞ്ഞിരുന്ന ആ കുഞ്ഞു റൊണോയോട് ഒരിക്കലും അമ്മയ്ക്ക് ആ സത്യം പറയേണ്ടി വന്നു. അന്ന് റൊണോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അമ്മേ, ഈ ലോകം ഈ കഥകളൊന്നും ഒരിക്കലും അറിയരുതെന്ന്. ശേഷം CR7 എന്ന ബ്രാൻഡായി വളർന്നുകൊണ്ടിരിക്കുമ്പോഴും ആ രഹസ്യം രഹസ്യമായി തന്നെ തുടർന്നു. തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ച അമ്മയായിരുന്നിട്ട് പോലും ഒരിക്കലും അവരെ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അവർ തനിക്ക് വേണ്ടി അനുഭവിച്ച യാതനകളുടെയും കഷ്ടപ്പാടുകളുടെയും കഥ തിരിച്ചറിഞ്ഞ റൊണോ ഒരിക്കലും ആ കഥയോർത്ത് വിഷമിച്ചിട്ടുമില്ല. ഈ ലോകത്ത് എന്തിനെയെല്ലാം അയാൾ നേടിയെടുത്താലും അതിനെല്ലാം രണ്ടാം സ്ഥാനമേ കൊടുക്കാറുള്ളൂ. കാരണം അമ്മയെക്കാളേറെ മറ്റൊന്നിനെയും ആ മനുഷ്യൻ ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല.
எனக்கு ஒரு வாக்கு கொடு. நீ எப்படி வாழ போறியோன்னு எனக்கு தெரியாது. ஆனா சாகும்போது இந்த உலகமே மதிக்கிற பெரிய பணக்காரனா தான் சாகணும்.
ഒരിക്കൽ മരിയയ്ക്ക് ആ കഥ ഈ ലോകത്തോട് പറയേണ്ടി വന്നു. തൻ്റെ ആത്മകഥയിൽ അതിങ്ങനെ കുറിച്ച് വെക്കുന്നുമുണ്ട്. ചരിത്രത്തിൽ റൊണോയുടെ മാത്രം കഥയായി ഒരിക്കലും അതിനെ എഴുതി ചേർക്കുവാൻ സാധിക്കുകയില്ല. കാരണം ഇതവരെയും കൂടി കഥയായിരുന്നു. മകൻ്റെ ഓരോ ജന്മദിനത്തിലും വർഷങ്ങൾക്ക് പുറകിലുള്ള ആ ശപിച്ച ദിവസങ്ങളെ ഓർത്ത് വിലപിക്കുന്ന അമ്മയുടെയും ആ അമ്മയെ ജീവനിലും സ്നേഹിച്ച ഒരു മകൻ്റേതും. ശേഷം അമ്മയ്ക്ക് വേണ്ടി ലോകം വെട്ടിപ്പിടിച്ച റൊണോ യുഗത്തിലെത്തും.
Already, the man we are about to see has sold more shirts in the immediate aftermath than any other new signing.
അന്ന് ആരംഭിക്കുന്ന യാത്ര ഈ ലോകത്തിൻ്റെ പൾസിനെ വരെ നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു. ഏത് വികാരങ്ങൾ കൊണ്ടെല്ലാമാണ് അയാളെ വാഴ്ത്തിപ്പാടുവാൻ സാധിക്കുക എന്ന് അറിയില്ലായിരുന്നു. ഇതുപോലൊരു മനുഷ്യൻ ഭൂമിയിൽ പിറവിയെടുക്കുമോ എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്.
This week they ran out of number sevens, and the great and the good are here to see him.
പിറവി പോലും വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാതിരുന്ന ഒരു കുടുംബത്തിൽ ജനിക്കുന്നു. അന്ന് മുതൽക്കേ വിധിയോട് പോരാടുവാൻ ആ കുഞ്ഞു പാദങ്ങളിലേക്ക് ശേഷി ആർജിക്കേണ്ടി വരുന്നു. ക്ലാസ് മുറിയിലെ ജനാലയിലൂടെ കണ്ട കാഴ്ചകൾക്കുമപ്പുറം മറ്റൊരു ലോകമുണ്ടെന്നും അവിടേക്ക് പോകുവാൻ ഞാൻ തയ്യാറാകണമെന്ന തീരുമാനത്തിൻ്റെ മുന്നിൽ ടീച്ചർ പറഞ്ഞത് Football നിനക്ക് മേശപ്പുറത്ത് ഭക്ഷണം എത്തിക്കില്ല എന്നായിരുന്നു. പിന്നീട് വർഷങ്ങൾക്കുമപ്പുറം മീൻ വിൽപ്പനക്കാരൻ്റെ മകനെന്ന് പറഞ്ഞ് പരിഹസിച്ചിറക്കിവിട്ട ആ വിദ്യാലയത്തിലേക്ക് എത്തിയത് ആ വിദ്യാലയത്തിന് തന്നെ വില പറയാനായിരുന്നു. അതും പറന്നിറങ്ങിയത് സ്വന്തം പേര് പതിപ്പിച്ച വിമാനത്താവളത്തിൽ.
Knew it, I was injured, but I needed to be here with my team.
പിന്നീടങ്ങോട്ട് ലിസ്ബണും കടന്ന് യൂറോപ്പും വേൾഡ് ഫുട്ബോളും അടക്കി ഭരിച്ച് Football ലോകത്തിനേക്കാൾ വലിയ ബ്രാൻഡായി മാറുകയാണ്. അതിനിടയിൽ നിലയ്ക്കാൻ പോകുന്ന ഹൃദയമിടിപ്പിനെ അതിജീവിച്ച അയാൾ പിന്നീട് എതിരാളികളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂട്ടിക്കൊണ്ടേയിരുന്നു. അതിൽ മാഞ്ചസ്റ്ററുകാരനായും മാഡ്രിഡുകാരനായും യുവന്റസുകാരനായും ഒടുവിൽ അൽ നാസറിൽ നിന്ന് പോലും Football ലോകത്തെ വെല്ലുവിളിക്കുന്നു. ഫുട്ബോളിനുമപ്പുറം ആത്മവിശ്വാസം കൊണ്ടും ആത്മസമർപ്പണം കൊണ്ടും അയാൾ ഈ ലോകത്തിന് നൽകുന്നത് എത്ര തരത്തിലുള്ള മെസ്സേജുകളാണ്. ഏത് താഴെത്തട്ടിൽ കിടക്കുന്നവനും ലോകത്തിൻ്റെ നെറുകിലേക്ക് എത്താൻ സാധിക്കുമെന്ന് അയാൾ കാണിച്ചു നൽകുന്നു.
ആ മെസ്സേജുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ ലോകം തന്നെ അവന് വേണ്ടി ആരവങ്ങൾ മുഴക്കുന്നു.
His chiseled frame and number 7 on his back.
എത്ര തവണയാണ് തന്നെ പരിഹസിച്ചവരുടെ ഉറക്കം പോലും കളഞ്ഞിരിക്കുന്നത്? എത്ര തവണയാണ് വിമർശനങ്ങൾക്ക് മറുപടി എഴുതുന്നത്? എഴുതിത്തള്ളാൻ ശ്രമിച്ചപ്പോഴെല്ലാം എത്ര തവണയാണ് ഉയർത്തെഴുന്നേറ്റത്? തിരിച്ചു വരാൻ ബാക്കിയുള്ളത് ഒരു മിനിറ്റാണെങ്കിൽ പോലും സാധിക്കുമെന്ന ബോധം മനസ്സിലുണർത്തിയത്, എതിരാളികളുടെ തട്ടകം വിറപ്പിച്ചിട്ടുള്ളത്, അതേ എതിരാളികളെ കൊണ്ട് കൈയടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയവനുണ്ടാകാം. എന്നാൽ ഈ ലോകത്തെ തന്നെ നേടണമെങ്കിൽ അതിന് അത്യപൂർവമായ ഒരു DNA തന്നെയാകണം.
History of the Champions League with an absolute
വിധിയും കാലവും രാജവും ക്ലബും ഒറ്റുകൊടുത്തപ്പോഴും ആണിയടിച്ച് രസിച്ചപ്പോഴും മുൾക്കീരടം ചൂടി തന്നപ്പോഴും ഓർത്തില്ല മൂന്നാം നാൾ ഉയർത്തപ്പെടുമെന്ന്, നിങ്ങളുടെ രാജ്യവും രാജാവും തകർക്കപ്പെടുമെന്ന്. റൊണാൾഡോ ഫിനിഷഡ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും മുൻപേ അതിന് ഉത്തരം നൽകി തലയുയർത്തി നടന്നാണല്ലോ അയാൾക്ക് ശീലം.
Passa il turno con il re!
ഇനിയും വെല്ലുവിളികൾ ഉയർത്തുന്നവരെ നേരിടുവാൻ വേണ്ടി ഈ 39-ാം വയസ്സിലേക്ക് എത്തുമ്പോഴും അയാൾ തന്നെ തന്നെ സ്വയം മെരുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ഒരുപക്ഷെ സ്വപ്നം കാണാം അയാൾ അവസാനിച്ചുവെന്ന്.
18 years.
പക്ഷേ ആ സ്വപ്നങ്ങളെപ്പോലും പാതി വഴിയിൽ തട്ടി ഉണർത്തപ്പെടും. അങ്ങനെ നിങ്ങളുടെ ഇന്നത്തെ ദിവാസ്വപ്നം മുടങ്ങിക്കാണണം. കാരണം ലോകം വെട്ടിപ്പിടിച്ചവൻ്റെ ജന്മദിനമാണിന്ന്. ഒരു യഥാർത്ഥ കാൽപന്ത് ആരാധകൻ ആഘോഷിക്കപ്പെടുന്ന ദിവസം. സത്യങ്ങൾ കൊണ്ടും യാഥാർത്ഥ്യങ്ങൾ കൊണ്ടും പലതും നേടാൻ പോകുന്ന പുതിയ യുഗത്തിൻ്റെ ആരംഭം കൂടിയാണിത്. നിങ്ങളുടെ സ്നേഹം എന്നെ ശക്തനാക്കുന്നു, വെറുപ്പെന്നെ തടയാൻ കഴിയാത്തവനാക്കുന്നു. I am Cristiano Ronaldo dos Santos Aveiro.
He is the bully of the people. And guess who's there? The theatre lives its dream. Hello again, Stretford End. Here I am. The man is a storybook all by himself. CR7 reunited.